ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. തലപ്പള്ളി താലൂക്കിൽ വനഭൂമി പട്ടയം സർക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി വെൽഫെയർ പാർട്ടി. ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത സർക്കാർ തികഞ്ഞ പരാജയമാണെന്നും വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പഴയന്നൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് തൃക്കണായ പ്രദേശത്ത് നാല് പതിറ്റാണ്ടായി പട്ടയത്തിന് അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങളാണ് ഉള്ളത്. നിർധനരായ ഈ കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഭൂസമരസമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്കും മന്ത്രി രാജനും കെ രാധാകൃഷ്ണനും നിവേദനം നൽകിയിരുന്നു. മാത്രമല്ല, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ താലൂക്ക് ഓഫീസിലേക്കും നവകേരള സദസ്സിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തിയതുമാണ്. എന്നാൽ നാളിതുവരെയും യാതൊരു നടപടികളും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ കബളിപ്പിക്കുന്ന നിലപാടാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭ്യമാക്കാൻ കഴിയാത്ത സർക്കാർ തികഞ്ഞ പരാജയമാണെന്നും ജനങ്ങളെ വഞ്ചിക്കുന്ന ഈ നിലപാടിനെതിരെ വെൽഫെയർ പാർട്ടി ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമെന്നും വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നാല് പതിറ്റാണ്ടിലധികമായി വനഭൂമി പട്ടയത്തിന് വേണ്ടി നിരന്തര അപേക്ഷകൾ കൊടുത്ത് നിരന്തരമായി ഓഫീസുകൾ കയറി ഇറങ്ങുന്ന ഒട്ടനവധി കുടുംബങ്ങൾ ജില്ലയിലുണ്ട്, നമ്മുടെ തലപ്പള്ളി താലൂക്കിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലവിൽ പട്ടയം വിതരണം ചെയ്യാ പട്ടയം മേളകളിലൂടെ വിതരണം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് അവസാനമായിട്ട് കേന്ദ്ര വിജ്ഞാപനം വന്നത്. അപ്പോൾ ആ ലിസ്റ്റിലാണ് ഇത് ഇവിടെ ഉള്ളത്. തലപ്പള്ളി താലൂക്കിലുള്ള ഒരു ലിസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് അവസാനമായിട്ട് പട്ടയ വിജ്ഞാപനം വന്നത്. ഇതിൽ തന്നെ പൂർണ്ണമായിട്ടും ആളുകൾ പട്ടയം വാങ്ങിച്ചിട്ടില്ല. കാരണം ഈ ഒരു നടപടിക്രമം എന്ന് പറയുന്നത് ഇത് സർവേ പൂർത്തീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയും അതിനുശേഷം വരുന്ന വിജ്ഞാപനം വരുന്ന മുറയ്ക്കാണ് ഇത് പട്ടയം വാങ്ങിക്കുക. പക്ഷെ ഇത് തന്നെ ദീർഘകാലം എടുത്തതുകൊണ്ട് പട്ടയത്തിലെ അപേക്ഷകരിൽ പലരും മരണപ്പെട്ടു, പലരും നിർബന്ധിതാവസ്ഥയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ വലിയ സാങ്കേതിക തടസ്സങ്ങളാണ് ഈ പട്ടയം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാർ ഗൗരവമായിട്ട് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് വിജ്ഞാപനം വന്നിട്ടും ഇതുവരയ്ക്കും ഇത് പൂർണ്ണമായിട്ടും ആളുകൾ ഇതിൻ്റെ രേഖകൾ കൈപ്പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് സർക്കാർ ഗൗരവമായിട്ട് ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഇതിലുള്ള കാലതാമസം ഒഴിവാക്കണം എന്നതാണ് ഒന്നാമതായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പഴയന്നൂർ പഞ്ചായത്തിൽ പതിനാലാം വാർഡ് തൃക്കണായ പ്രദേശത്ത് ഏകദേശം ഇത് പറഞ്ഞ പോലെ തന്നെ നാല് പതിറ്റാണ്ടിലധികമായി പട്ടയത്തിന് വേണ്ടി നിരന്തരമായ അപേക്ഷകൾ കൊടുത്ത് നോമ്പാണ്. നിരന്തരമായ അപേക്ഷകൾ കൊടുത്തുകൊണ്ട് ആ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, ക- ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകുകയും എന്നാൽ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു ആ, കുറേ മാസങ്ങളായി ശക്തമായ പ്രതിഷേധങ്ങളാണ് ഈ ആ, പട്ടയത്തിന് വേണ്ടി നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്. തലപ്പള്ളി താലൂക്ക് ഓഫീസിന് മുമ്പിൽ നമ്മൾ ധർണ സംഘടിപ്പിച്ചു. അതുപോലെ നവകേരള സദസ്സിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി പോലീസ് അറസ്റ്റ് ചെയ്തു.
വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ, വടക്കാഞ്ചേരി മണ്ഡലം secretary Abdul Hameed, welfare party Chelakkara മണ്ഡലം treasurer Saithalavi Vattathara, welfare party Chelakkara ഭൂസമര സമിതി അംഗം P H Moideen, O M Basheer എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. C C V news, Chelakkara.